നമസ്കാരം. SITHARA MOHAN എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ Sithara Mohan, hypnotic counsellor, mind power trainer, law of attraction coach and psychological researcher. അപ്പോൾ എല്ലാവരും സുഖമായും സന്തോഷമാക്കി ഇരിക്കുകയാണെന്ന് വിശ്വസിക്കുകയാണ്. ഓക്കെ, അപ്പോൾ പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ ഫോളോ ചെയ്യുക, തീർച്ചയായിട്ടും നിങ്ങൾക്ക് റിസൾട്ട് കിട്ടിയിരിക്കും. ഓക്കെ, ഇത്തരം കാര്യങ്ങളൊന്നും ആരും അധികം ആരോടും ഷെയർ ചെയ്യില്ല. കാരണം എന്താണെന്ന് അറിയാമോ? ആരെങ്കിലും നന്നായി പോയാലോ? ഓക്കെ, അപ്പോൾ നമ്മൾ മനുഷ്യരെ ദൈവം സൃഷ്ടിച്ച് ഭൂമിയിലേക്ക് വിട്ടപ്പോൾ തന്നെ നമുക്ക് ശക്തി, അവനവന്റെ ആത്മശക്തി, ഓക്കെ, ആത്മശക്തിയും തന്നിട്ടാണ് വിട്ടിരിക്കുന്നത്. അപ്പോൾ അത് പലർക്കും തിരിച്ചറിയാനുള്ള ആ ഒരു ബോധമില്ലാതെ പോയി. ബോധം എന്ന് വെച്ചാൽ എന്താ? നമ്മുടെ ശക്തി നമുക്ക് സെൻസ് ചെയ്യാൻ പറ്റുന്നില്ല, നമുക്ക് അറിയാൻ പറ്റുന്നില്ല. കാരണം എന്താ? ഒരുപാട് മാലിന്യങ്ങൾ അടിഞ്ഞു കൂടിയിരിക്കുകയാണ് നമ്മുടെ മനസ്സിൽ. ഓക്കെ, നമ്മൾ ജനിച്ച കാലം തൊട്ട് നമ്മൾ കണ്ടും കേട്ടും അറിഞ്ഞതുമായിരിക്കുന്ന ഒരുപാട് നെഗറ്റീവ് ബിലീഫ് സിസ്റ്റങ്ങളുണ്ട്. അതുകൂടാതെ ഓൾറെഡി നമ്മളിവിടെ പ്രോഗ്രാമായി പോയിരിക്കുന്ന ഒരുപാട് നെഗറ്റീവ് കാര്യങ്ങളുണ്ട്. അതൊക്കെ കൊണ്ട് അവനവന്റെ ആത്മശക്തി ആർക്കും തിരിച്ചറിയാതെ പോയിരിക്കുന്നു. അപ്പം അതിനെയൊക്കെ നമ്മൾ പതുക്കെ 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 നീക്കി പുറത്തേക്ക് കൊണ്ടുവരണം നമ്മുടെ ശക്തിയെ. അതിന് നമ്മൾ കുറച്ച് ആദ്യമൊക്കെ കുറച്ച് എഫേർട്ട് എടുക്കണം. അങ്ങനെ എടുക്കുമ്പോൾ മാത്രമേ നമുക്ക് സാധിക്കുകയുള്ളൂ. ഓക്കെ, അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് അത് തന്നെയാണ്. Law of Attraction തട്ടിപ്പാണ്, വെട്ടിപ്പാണ്, മായമാണ്, മന്ത്രമാണ് എന്നൊക്കെ നിങ്ങളോട് പലരും പറയും. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കുക, ഇത് ഒരു ന്യൂറോ സയൻസാണ്. ഓക്കെ, ഇത് പ്രപഞ്ച നിയമമാണ്, ആകർഷണ നിയമമാണ്. അപ്പോൾ അത് നമ്മളിത് മനസ്സിലാക്കി വരുമ്പോഴേക്കും നമ്മുടെ ജീവിതത്തിന്റെ ഒരു കാലഘട്ടം കടന്നു പോയിരിക്കും. നമ്മൾ എന്ത് ചെയ്യുക? നമുക്ക് കിട്ടുന്ന അവസരങ്ങൾ പലതും മനസ്സിലാക്കാനും തിരിച്ചറിയാനും നമുക്ക് ലഭിക്കുന്ന അവസരങ്ങൾ നമ്മൾ മാക്സിമം ഉപയോഗിക്കുക എന്നതാണ് എനിക്ക് നിങ്ങളോട് പറഞ്ഞു തരാനുള്ളതും. അത് തന്നെയാണ്, പറഞ്ഞു തരാനേ പറ്റൂ. ഓക്കെ, അപ്പോൾ ഇത്ര ഇന്ന ഇന്ന കാര്യങ്ങളുണ്ട്, ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ മനസ്സുകൾ പ്രവർത്തിക്കുന്നത്, ഈ വിധത്തിലൊക്കെ ചെയ്താൽ നമുക്ക് ഇന്ന ഇന്ന കാര്യങ്ങൾ സാധിക്കും എന്നൊക്കെ പറഞ്ഞു തരാനേ പറ്റൂ. നിങ്ങൾ എന്ത് ചെയ്യുക? അത് ഫോളോ ചെയ്യുക, പ്രാക്ടീസ് ചെയ്യുക. ഓക്കെ, അപ്പം ആദ്യം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ഇന്നത്തെ കാര്യം പറയാം. പതിനേഴ് സെക്കൻഡ് റൂൾ എന്നാണ് ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന ഈ ടെക്നിക്കിന്റെ പേര്. പതിനേഴ് സെക്കൻഡ് റൂൾ.
ഇതെങ്ങനെ ചെയ്യാം? വളരെ സിമ്പിളാണ്, ഞാൻ പറഞ്ഞുതരാം. നമ്മൾ എന്നും രാത്രി ഉറങ്ങാൻ പോകുന്നതിന് മുൻപ്, രാത്രി എന്ന് പറയാൻ കാരണം ഉറങ്ങാൻ പോകാൻ പോകുന്നതിന് മുൻപ് എന്ന് പറയാൻ കാരണം നമ്മുടെ ഉപബോധ മനസ്സ് ആക്റ്റീവാകുന്ന സമയം നമ്മൾ ഉറങ്ങുന്ന സമയത്താണ് ഏറ്റവും കൂടുതൽ പവറായിരിക്കുന്ന സമയം. അപ്പോൾ നമ്മൾ ഉറങ്ങാൻ പോകുന്നതിന് മുൻപ് നമ്മൾ നല്ല കാര്യങ്ങൾ മാത്രം ചിന്തിച്ചിട്ട് കിടന്നാൽ തീർച്ചയായിട്ടും നിങ്ങൾക്കത് വളരെ എളുപ്പത്തിൽ നിങ്ങളെ ലൈഫിലേക്ക് മാനിഫെസ്റ്റ് ചെയ്യപ്പെടാൻ സാധിക്കും, അട്രാക്റ്റ് ചെയ്യാൻ സാധിക്കും. ഇത്രയേ ഉള്ളൂ അതിൻ്റെ ഒരു സയൻറ്റിഫിക് മെത്തേഡ് എന്ന് പറയുന്നത്. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഞാനീ പറയുന്ന കാര്യം നിങ്ങൾ എന്ത് ചെയ്യുക, നാൽപ്പത്തിയൊന്ന് ദിവസം തുടർച്ചയായി ചെയ്യുക. അപ്പോൾ ചിലർ ചോദിക്കും, ചിലർ പറയും എനിക്ക് ഇന്നലെ ചെയ്യാൻ പറ്റിയില്ല, എനിക്ക് രണ്ട് ദിവസം ചെയ്യാൻ സാധിച്ചില്ല, കുഴപ്പമുണ്ടോ എന്ന് ചോദിക്കും. ഞാൻ പറഞ്ഞു ഞാൻ പറയും കുഴപ്പമുണ്ട്. നിങ്ങൾ ഒരു ദിവസം പോലും ഭക്ഷണം കഴിക്കാൻ മറക്ക മറക്കാറുണ്ടോ? ഭക്ഷണം കഴിക്കാൻ മറന്നു പോവുമോ? ഇല്ലല്ലോ. അതുപോലെ തന്നെയാണ് നമ്മൾ മനസ്സിന് ബ്രെയിനിന് കൊടുക്കുന്ന പ്രാക്ടീസും. ഒരു ദിവസം മുടങ്ങിയാൽ എന്താവും? നമുക്ക് നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിൽ റിസൾട്ട് കിട്ടില്ല. അപ്പോൾ കൺസിസ്റ്റൻസിയോട് കൂടി തുടർച്ചയായി നമ്മൾ ചെയ്യുന്ന ഏതൊരു കാര്യവും തീർച്ചയായിട്ടും നമ്മളെ ജീവിതത്തിൽ അട്രാക്റ്റ് ചെയ്യപ്പെടും. This is universal law. മനസ്സിലാക്കുക. അപ്പം നിങ്ങൾ ചെയ്യേണ്ടത്, ഉറങ്ങാൻ പോകുന്നതിന് മുൻപ് പതിനേഴ് സെക്കൻഡ് സമയത്തേക്ക് വേറെ ഒന്നിലേക്കും ശ്രദ്ധ പോവാതെ നിങ്ങളുടെ ഒരു ആഗ്രഹത്തിലേക്ക് മാത്രം ഫോക്കസ് കൊടുക്കുക. മനസ്സിലായോ? പതിനേഴ് സെക്കൻഡ് വേറെ ഒരു കാര്യത്തിലേക്കും ശ്രദ്ധ പോകാതെ, ചെവി കൊടുക്കാതെ, തോട്ട്സ് കൊടുക്കാതെ നിങ്ങളെന്ത് ചെയ്യുക, നിങ്ങളുടെ ആഗ്രഹത്തിലേക്ക് മാത്രം, ഒരാഗ്രഹം, അതാണ് വളരെ പെട്ടെന്ന് സാധിക്കുള്ളൂ. ഒരാഗ്രഹം ഡിസൈഡ് ചെയ്യുക, തീരുമാനിക്കുക. എങ്ങനെ? വളരെ ക്ലാരിറ്റിയോടുകൂടി, വ്യക്തതയോടുകൂടി തീരുമാനിച്ച് ആ പതിനേഴ് സെക്കൻഡ് നിങ്ങൾ കണ്ണടച്ചിരിക്കുക, കണ്ണടച്ചിരിക്കുക. എന്നിട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം നിങ്ങൾ മനസ്സിൽ നടന്ന് കഴിഞ്ഞതായിട്ട് കാണുക, ഫീൽ ചെയ്യുക, ഫീലിങ്സ് അനുഭവിക്കുക, പോസിറ്റിവിറ്റി വൈബ്രേഷൻ നമ്മൾ കൊണ്ടുവരിക. പതിനേഴ് സെക്കൻഡ് തുടർച്ചയായി നിങ്ങൾ നാൽപ്പത്തിയൊന്ന് ദിവസം ഉറങ്ങാൻ പോകുന്നതിന് മുൻപ് ഒന്ന് ചെയ്ത് നോക്ക്.
നിങ്ങളെ ആഗ്രഹങ്ങൾ തീർച്ചയായിട്ടും മാനിഫെസ്റ്റ് ചെയ്യപ്പെടും. ഇത് എല്ലാ മനുഷ്യനും ഒരുപോലെ ഒരുപോലെ പ്രവർത്തിക്കുന്ന ഒന്നാണ്. ചെറിയവനെന്നോ വലിയവനെന്നോ ഒന്നുമില്ല, എല്ലാവർക്കും സാധിക്കും, ഒരുപോലെ സാധിക്കും. പക്ഷേ നാൽപ്പത്തി ഒന്ന് ദിവസം മുടങ്ങാതെ പതിനേഴ് സെക്കൻഡ് സമയത്തേക്ക് നിങ്ങളുടെ ചിന്തയെ, നിങ്ങളുടെ ഫീലിങ്സിനെ, നിങ്ങളുടെ വൈബ്രേഷനെ നിങ്ങൾ മറ്റെവിടെയും ശ്രദ്ധ കൊടുക്കാതെ ഈ പതിനേഴ് സെക്കൻഡും നിങ്ങളുടെ ആഗ്രഹത്തിലേക്ക് മാത്രം ഫോക്കസ് കൊടുക്കുക. ആഗ്രഹം നടന്നതായി മനസ്സിൽ കണ്ടുകൊണ്ട് ഫീലിങ്സ് അനുഭവിച്ചാൽ നിങ്ങളുടെ ആഗ്രഹം എന്ത് തന്നെയായാലും അത് നടക്കും. അത് നടക്കാനുള്ള സാഹചര്യങ്ങൾ വരും, വ്യക്തികൾ നിങ്ങളിലേക്ക് കണക്റ്റ് ആവും. മനസ്സിലാവുന്നുണ്ടോ? നാൽപ്പത്തിയൊന്ന് ദിവസമൊന്നും വേണ്ടി വരില്ല. അത് കംപ്ലീറ്റ് ആവുന്നതിന് മുമ്പ് തന്നെ നിങ്ങൾക്ക് സാധിക്കും. അതിനുള്ള സൈൻ പ്രപഞ്ചം നിങ്ങൾക്ക് തരും, ഇത് നടക്കാൻ പോവുകയാണ്. അത് സെൻസ് ചെയ്യാൻ നമുക്കറിയണം, സെൻസ് ചെയ്യാൻ പറ്റണം. അതിനെന്ത് വേണം? മനസ്സിൽ അനാവശ്യമായിട്ടുള്ള മാലിന്യങ്ങളും തോട്ട്സുകളും ഒക്കെ എന്ത് ചെയ്യുക, വലിച്ച് ദൂരേക്ക് കളയുക. അപ്പോൾ നമ്മുടെ twenty one days basic law of അട്രാക്ഷൻ്റെ പ്രാക്ടീസിലൊക്കെ പങ്കെടുക്കുന്നവർക്ക് അറിയാം എങ്ങനെയാണ് നമ്മൾ അനാവശ്യമായിട്ടുള്ള തോട്ട്സുകളെ കൺട്രോൾ ചെയ്യേണ്ടത്, എങ്ങനെയാണ് നമുക്കിത് പഠിക്കാൻ സാധിക്കുക, എങ്ങനെയാണ് ഒരേ സമയം നമുക്ക് ഒന്നിലേക്ക് മാത്രം ശ്രദ്ധ കൊടുക്കാൻ സാധിക്കുക. അവർക്കൊക്കെ ആ തരത്തിലുള്ള തലത്തിലേക്ക് അവരെത്തി. നമ്മുടെ കമ്മ്യൂണിറ്റിയിലുള്ളവർക്കൊക്കെ ആ ഒരു തലത്തിലേക്ക് അവർക്ക് എത്താൻ സാധിച്ചു. എന്താണ്? തുടർച്ചയായ ഗൈഡഡ് ആയിട്ടുള്ള പ്രാക്ടീസുകളും മെഡിറ്റേഷനും ഒക്കെ കൊണ്ട് അവർക്ക് സാധിച്ചു. തീർച്ചയായിട്ടും നിങ്ങൾക്കും സാധിക്കും. നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ ശ്രദ്ധയെ മറ്റെവിടേക്കും വിടാതെ പതിനേഴ് സെക്കൻഡ് സമയത്തേക്ക് നിങ്ങളെ ആഗ്രഹത്തെ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ പതിനേഴ് സെക്കൻഡിലേക്ക് അതിതീവ്രമായി ഫീലിങ്സ് കൊടുത്തുകൊണ്ട് മനസ്സിൽ ചിത്രീകരിക്കുക. മനസ്സിലായോ? അപ്പോൾ അങ്ങനെ വരുമ്പം തീർച്ചയായിട്ടും നിങ്ങളുടെ ഏതൊരാഗ്രഹവും സാധിക്കും. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നമ്മൾ ഈ ട്വൻറ്റി വൺ ഡേയ്സ് ഞാൻ പറഞ്ഞല്ലോ, twenty one days law of അട്രാക്ഷൻ്റെ basic പ്രാക്ടീസിൽ പങ്കെടുത്ത ഓരോ വ്യക്തിക്കും അവർക്ക് ഓരോരുത്തർക്കും ഡിഫറെൻറ്റ് ടൈപ്സ് അവരുടെ സക്സസ് സ്റ്റോറീസാണ് പറയാനുള്ളത്. ഒരാൾക്ക് ഹെൽത്തിനാണെങ്കിൽ ഒരാൾക്ക് വെൽത്തിന്, ഒരാൾക്ക് റിലേഷൻഷിപ്പിന്, ഒരാൾക്ക് സ്വന്തമായി ജോലി ലഭിച്ചത്, ഒരാൾക്ക് സ്വന്തമായിട്ട് വീട് വെക്കാൻ സാധിച്ചത്, ഒരാൾക്ക് സ്വന്തമായിട്ട് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ സാധിച്ചത്, അങ്ങനെ ചിലർക്ക് ആരോഗ്യത്തിന്, അങ്ങനെ ഒരുപാട് മേഖലകളിലാണ്.
നിങ്ങൾക്കും സാധിക്കും. ഓക്കെ, നിങ്ങളെന്ത് ചെയ്യുക, ഈ പറഞ്ഞ കാര്യം ഫോളോ ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ അച്ചീവ് ചെയ്യാൻ സാധിക്കും. വേണ്ടതൊന്നു മാത്രമാണ്, കൺസിസ്റ്റൻസി. ഓക്കെ, അപ്പം ഈ പതിനേഴ് സെക്കൻഡ് റൂൾ നിങ്ങൾ ഫോളോ ചെയ്യുക, എന്നിട്ട് റിസൾട്ട് കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പം ഇത് കാണുന്ന നിങ്ങളെല്ലാവരും എന്ത് ചെയ്യുക, നിങ്ങളുടെ സ്പെസിഫിക് ആയിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട ആഗ്രഹം കമൻറ്റ് ചെയ്യുക. പ്രസൻറ്റ് ടെൻസിൽ ലഭിച്ചതായിട്ട് എന്ത് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഒപ്പം ഫീലിങ്സ് കൊടുക്കുക. അത്ര സമയത്തേക്കെങ്കിലും ഇവിടെ ഒന്ന് പ്രോഗ്രാം ആവട്ടെ. ഓക്കെ, അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് മനസ്സിലായെന്ന് വിചാരിക്കുകയാണ്. ഒരിക്കൽ കൂടി നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ശേഷം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എല്ലാ നോട്ടിഫിക്കേഷനും എല്ലാ ടെക്നിക്സും വീഡിയോസും കിട്ടും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് മറ്റൊന്ന് ഷെയർ ചെയ്യുക. അപ്പം ആദ്യം ചെയ്യേണ്ടത് പറയുന്ന കാര്യങ്ങൾ ഓരോന്നും ആദ്യം മുതൽ അവസാനം വരെ ആശയങ്ങളെ ഉൾക്കൊണ്ട് കാണാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പം എല്ലാവർക്കും ഇന്ന് നല്ലൊരു ദിവസം നേരുകയാണ്. തീർച്ചയായിട്ടും നിങ്ങളെ ലൈഫിൽ ലോ ഓഫ് അട്രാക്ഷൻ നിങ്ങൾ ഭാഗമാക്കി നോക്കൂ. നിങ്ങളുടെ ഏത് ആഗ്രഹങ്ങളും സാധിക്കും. ഓക്കെ, അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നന്ദി, നമസ്കാരം.